വണ്ടിപ്പെരിയാർ വള്ളക്കടവ് ചപ്പാത്തിൽ ഓട്ടോറിക്ഷ തീവച്ച് നശിപ്പിക്കുവാൻ ശ്രമിച്ചതായി പരാതി. ചപ്പാത്ത് സ്വദേശി കൊച്ചോലിക്കൽ അജിയുടെ ഉടമസ്ഥതയിലുള്ള ഓട്ടോറിക്ഷയാണ് തീവച്ച് നശിപ്പിക്കാൻ ശ്രമിച്ചത്. സംഭവത്തിൽ അജി വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതി നൽകി. വണ്ടിപ്പെരിയാർ ടൗണിൽ ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവനം നടത്തുന്ന അജി കഴിഞ്ഞ ദിവസം ഓട്ടം കഴിഞ്ഞ രാത്രി ഏഴ് മണിയോടെ വാഹനം വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്നു. പിന്നീട് രാവിലെ പതിവ് പോലെ വാഹനം എടുക്കുവാനെത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്. വാഹനത്തിന്റെ സീറ്റുകൾ തീപിടിച്ച നിലയിലായിരുന്നു. സമീപത്ത് പെട്രോൾ ശേഖരിച്ച കുപ്പിയും ഒരു ബാഗും കണ്ടെത്തിയതായി അജി പറഞ്ഞു.
എൻ്റെ വണ്ടി ഇന്നലെ ഏഴ് മണിക്ക് ഞാൻ ഒതുക്കിയതാണ്. രാവിലെ ഏഴ് മണിയോട് കൂടി ഞാൻ രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ എൻ്റെ വണ്ടി തീ കത്തിയതായിട്ട് കാണപ്പെട്ടു. പെട്രോളിൻ്റെ നല്ല സ്മെല്ലും നല്ല മണമുണ്ടായിരുന്നു പെട്രോളിൻ്റെ. പരിസരത്ത് നോക്കിയപ്പം പെട്രോളിൻ്റെ ഒരു കുപ്പിയും തൊട്ടടുത്ത് ഒരു ബാഗും ഒരു ഹെൽമറ്റും ഉപേക്ഷിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. സി എസ് ആർ വന്ന് നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സംഭവത്തെ തുടർന്ന് അജി വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതി നൽകി. ഇതേ തുടർന്ന് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി.